എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ ും കൊടുങ്ങല്ലൂർ ജി എൽ പി എച്ച് ജി എച്ച് സ്കൂളിന്റെ വാർഷികാഘോഷം മഴ നടന്നു അധ്യാപക രക്ഷാകർത്തൃ ദിനവും യാത്രയപ്പ സമ്മേളനവും ചടങ്ങിനോടനുബന്ധിച്ചു സംഘടിപ്പിച്ചു വിരമിക്കുന്ന അധ്യാപിക ശൈല ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണം വി ആർ സുനിൽകുമാർ എം എൽ എ നിർവഹിച്ചു നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി എസ് ദിനൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു മികവുകളുടെ പ്രകാശനം കൊടുങ്ങല്ലൂർ ബി പി സി മോഹൻരാജ് മാസ്റ്ററും പ്രതിഭകൾക്കുള്ള പുരസ്കാര വിതരണം എഇ യോ പി മൊയ്തീൻകുട്ടിയും നിർവഹിച്ചു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൽ സി പോൾ ഒ എൻ ജയദേവൻ കൗൺസിലർമാരായ സി എസ് സുമേഷ് ടി എസ് സജീവൻ ഹെഡ്മിസ്ട്രസ് കെ ജെ ബീന പി ടി എ പ്രസിഡന്റ് നിത്യ സുബിൻ എം പി ടി എ പ്രസിഡന്റ് ആതിര എസ് എം സി ചെയർമാൻ നിമിഷ ശൈല ടീച്ചർ അശ്വതി ടീച്ചർ എന്നിവർ സംസാരിച്ചു പൊതുവിദ്യാഭ്യാസ രംഗം ഏറ്റവും ഒരു ദാത്തമായ മാതൃകയിലേക്ക് നമ്മുടെ കേരളത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിൽ ടീച്ചർ സൂചിപ്പിച്ച ഒരു കാര്യത്തോട് മാത്രം ഞാൻ വിവചിപ്പ് രേഖപ്പെടുത്തുന്നു നമുക്ക് ഒരു ഗേൾസിൽ സ്കൂളിൽ എന്ന് പറയുമ്പോൾ അവിടെ പടമുള്ളവർ മാത്രം പഠിക്കുന്ന സ്കൂളായി നാം കാണരുത് പടമുള്ളവരും ഇല്ലാത്തവരും പഠിക്കുന്ന ഒരു സ്കൂളായി നമ്മുടെ സ്കൂളായിട്ടാണ് ഞാൻ ഈ വിദ്യാലയത്തെ കാണുന്നത് കാരണം മറ്റൊന്നുമല്ല നമുക്കറിയാം ഞാനെല്ലാം കോളേജ് കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ വലിയ സമരങ്ങളാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഞാൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഞങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ആശയം മനസ്സിൽ രൂപം കൊണ്ടിരുന്നു കാരണം മറ്റൊന്നുമല്ല പണമുള്ളവർ മാത്രം പഠിച്ചാൽ മതി ഇല്ലാത്തവർ പഠിക്കണ്ട എന്നുള്ള സമീപനം സ്വീകരിച്ചു വരുന്ന പൊതുവിദ്യാഭ്യാസ രംഗത്തെ അത് പണമില്ലാത്തവനും കൂടി പ്രാപ്യമാകണം എന്നുള്ള വലിയ കാഴ്ചപ്പാട് അത് മാറ്റുന്ന അത് മാറി മറയുന്ന ഒരു സാഹചര്യം നാം ഈ പത്ത് വർഷക്കാലം കൊണ്ട് കാണുന്നത് അടുത്ത മുദ്രാവാക്യം എങ്ങനെയാണ് പണം കാശുള്ളവർ പഠിച്ചോട്ടെ അല്ലാത്തവരും കിളച്ചോട്ട് ഇതെന്ത് ന്യായം ഇതെന്ത് നീതി എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തി കേരളത്തിന്റെ തിരുവോണങ്ങളിൽ വിദ്യാർത്ഥി സമരങ്ങൾ അനവധി അരങ്ങേറിയിട്ടുണ്ട് എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ നേരത്തെ ഷീലി ചേച്ചി സൂചിപ്പിച്ച പോലെ ഓടിട്ട അല്ലെങ്കിൽ ജീർണിച്ച ക്ലാസ് മുറികളെല്ലാം പൊളിച്ച് ഏറ്റവും മനോഹരമായ ബഹുനില കെട്ടിടങ്ങൾ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിൽ കൊണ്ടുവരികയും സ്മാർട്ട് ക്ലാസ് റൂമുകൾ കൊണ്ടുവരികയും അത്തരത്തിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്കൂളുകളായി നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾ മാറും